ഏതാണ്ട് ഒരു മുപ്പത് വർഷങ്ങൾക്കുമുമ്പ് ആർ ഡബ്ല്യു ഷാംബാക്ക് എന്ന് പറയുന്ന ദൈവദാസൻ അമേരിക്കയിൽ പ്രസംഗിക്കാൻ അദ്ദേഹം മരിച്ചുപോയി അദ്ദേഹത്തിന് അന്ന് പ്രസംഗിക്കുമ്പോൾ തന്നെ ഏതാണ്ട് എഴുപത്തെട്ട് വയസ്സുണ്ട് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഒരു ഓഡിറ്റോറിയത്തിന്റെ മുപ്പതിനായിരത്തോളം വരുന്ന കാണികൾ ഐ മീൻ ഓഡിയൻസ് ഇരുന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുകയാണ് പ്രസംഗം പകുതിയായപ്പോൾ ഏറ്റവും പുറകിലത്തെ ഡോർ തുറന്ന് ഒരു അമ്പത് വയസ്സുള്ള ലേഡി ഓടിക്കതച്ച് നേരെ ഫ്രണ്ടി വന്നിട്ട് പറഞ്ഞു സംഭവം പ്രസംഗം നടത്താനാ പറഞ്ഞു എന്ത് വേണോന്ന് ചോദിച്ചു അപ്പൊ പറഞ്ഞു ബ്രദർ ഐ ആം റിയലി സോറി എനിക്ക് എന്നോട് ക്ഷമിക്കണം ഇപ്പോൾ രാത്രി ഒൻപതര ആയില്ലേ എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞു ബ്രദർ ഇന്ന് രാത്രി പത്തരയ്ക്ക് എന്റെ മൂത്ത മകനെ അമേരിക്കൻ ഗവൺമെന്റ് സുപ്രീം കോടതി ഇലക്ട്രിക് ചെയറിൽ വെച്ച് കരിച്ചു കളയാൻ വിധിച്ചിരിക്കുകയാണ് ഒരു കൊലപാതക കുറ്റത്തിന് പോലീസ് പിടിച്ച എന്റെ മകനെ ഇന്ന് ഇലക്ട്രിക് കസർ നിങ്ങൾക്കറിയാം അമേരിക്കയിൽ കരിച്ച് കളയാം ഇലക്ട്രിക് ചെയറിൽ എത്തി ചാരമാക്കി കളയാം എന്റെ മകനെ കരിച്ചു കളയാൻ വിധിച്ചു ഞാൻ വന്നത് വേറൊന്നുമല്ല ഞാൻ എന്റെ മകനോട് സംസാരിച്ചപ്പോൾ എന്റെ മകൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു അവൻ നിരപരാധിയാണെന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയിട്ടുണ്ട് പറഞ്ഞു അമ്മ ആര് വിശ്വസിച്ചില്ല അമ്മ വിശ്വസിക്കണം ഞാൻ ആരെയും കൊന്നിട്ടില്ല ഹരേ രൂയ്യ ഞാൻ അവനെ വിശ്വസിക്കുന്നു ബ്രദർ ഞാൻ അവനെ വിശ്വസിക്കുന്നു പക്ഷെ തെളിവുകളെല്ലാം എതിരാണ് എന്നിട്ട് പറഞ്ഞു ബ്രദർ ബ്രദർ അമ്പത്തഞ്ച് കൊല്ലമായിട്ട് കർത്താവിനെ അല്ലേ പ്രസംഗിച്ചത് ബ്രദർ അമ്പത്തഞ്ച് കൊല്ലമാട്ട് വിശ്വാസം പ്രസംഗിച്ചില്ലേ ബ്രദറിന് പ്രാർത്ഥിക്കാനുള്ള ധൈര്യമുണ്ടോ ഒരു മണിക്കൂർ മാത്രമുള്ള മകനെ ഇലക്ട്രിക് ചെയറിൽ ചെയ്ത് പോയ സമാധാനം എനിക്ക് മടക്കി തരാൻ ഇപ്പൊ മണി ഒമ്പതര കഴിഞ്ഞ് കൊല്ലുകയാണ് ഇലക്ട്രിക് അസരക്കായിരിക്കും ബ്രദർ പ്രാർത്ഥിക്കണം ആളുകളെല്ലാം തരിച്ചിരിക്കുകയാണ് കാരണം സൂക്ഷിണ പ്രസംഗത്തിന്റെ ഇടയ്ക്കുള്ള സമയമാണ് അദ്ദേഹം തന്നെ മൈക്രോഫോൺ താഴേക്ക് വെച്ച് താഴേക്ക് ഇറങ്ങി വന്നു അദ്ദേഹം ആളുകളോട് പറഞ്ഞു ഓഡിയൻസ് എല്ലാം എഴുന്നേറ്റ് നിൽക്കുക എല്ലാവരും എഴുന്നേറ്റ് നിന്നു പ്രിയപ്പെട്ടവരെ മുട്ടിന്മേൽ നിന്നുകൊണ്ട് ആ മനുഷ്യൻ കണ്ണുനീരോട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു ആ പ്രാർത്ഥന പരിശുദ്ധാത്മാവേ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടെ എന്നെ സഹായിക്കണം ഭാഷാപരത്തിലായി പ്രാർത്ഥന ആ പ്രാർത്ഥനയുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് പ്രാർത്ഥന ചൊല്ലിയത് ആളുകൾ കേട്ടു ആ പ്രാർത്ഥന ഇതാണ് ഓ ഗോഡ് ദ റിയൽ യഥാർത്ഥ കുറ്റവാളിക്ക് പാപബോധവും പശ്ചാത്താപവും കൊടുക്കണമേ ചേർത്ത് പറഞ്ഞ ഹലേ ലയ്യ യഥാർത്ഥ കുറ്റവാളിക്ക് പാപബോധവും പശ്ചാത്താപവും കൊടുക്കണമേ പ്രിയപ്പെട്ടവർ ഈ കേസ് നടന്നിട്ട് ഒരു വർഷമായി സുപ്രീം സുപ്രീംകോടതി എല്ലാ തെളിവുകളും പരിശോധിച്ചിട്ടാണ് വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇത്രയും കാലം മുന്നോട്ട് വരാതിരുന്ന കുറ്റവാളി മുന്നോട്ട് വരുമെന്ന ഒരു പ്രതീക്ഷ ആർക്കുമില്ല അദ്ദേഹം പക്ഷേ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു സഹോദരി പിക്കോളം പറഞ്ഞു അദ്ദേഹത്തിന്റെ മീറ്റിംഗ് അവസാനിച്ചു അദ്ദേഹം ഹോട്ടൽ മുറിയിൽ പോയി കടന്നു പിറ്റുന്ന് രാവിലെ അദ്ദേഹം തന്റെ റെസ്റ്റോറന്റിൽ ഹോട്ടലിന്റെ റെസ്റ്റോറന്റിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയപ്പോൾ അവിടെ കിടന്ന് ന്യൂയോർക്ക് ടൈംസ് എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ അദ്ദേഹം ചുമ്മാ എടുത്തു അതിന്റെ മുൻവശത്തെ പേജിൽ ഒരു ഫോട്ടോ സഹിതം വലിയൊരു വാർത്ത കൊടുത്തിരിക്കുകയാണ് ഇലക്ട്രിക് ചെയറിൽ നിന്നും മരണത്തിന് നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട ഹോഗൻ എന്ന പേരിൽ ഒരു വാർത്ത കൊടുത്തിരിക്കുകയാണ് ചെറുത് പറഞ്ഞ ഹലേ രൂയ്യ ഇലക്ട്രിക് ചെയറിൽ നിന്നും മരണത്തിന് നാൽപ്പത്തഞ്ച് മിനിറ്റുകൾക്ക് മുമ്പ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട ഹോഗൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ അവന്റെ അമ്മയും കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലായി ദൈവമേ ഞാൻ ഇന്നലെ രാത്രി പ്രാർത്ഥിച്ചത് ഈ സ്ത്രീയുടെ നിലവിളിക്ക് ഉത്തരമായിട്ടാണല്ലോ ഞാൻ ഇന്നലെ രാത്രി പ്രാർത്ഥിച്ചത് ചേർന്ന് പറഞ്ഞ ഹലേ റുയാ അദ്ദേഹത്തിന്റെ ഭക്ഷണം മാറ്റി വെച്ചിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കാൻ വായിച്ചു സംഭവം എന്താണെന്ന് അറിയാനാ നോക്കിയിട്ട് സംഭവം ഇതാണ് ഇദ്ദേഹം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജയിൽ സൂപ്രണ്ടിന്റെ ടെലഫോണിൽ ഒരു ഫോൺ കോൾ വന്നു അപ്പുറത്തെ എന്തിൽ നിന്നും മനുഷ്യർ വിളിച്ചു പറഞ്ഞു സാർ നിങ്ങൾ കൊല്ലാൻ പോകുന്നത് ഒരു നിരപരാധിയാണ് അപ്പൊ ഇദ്ദേഹത്തിന് കലുകയായിരുന്നു രാത്രിയാണ് രാത്രിയാണോ ഫോണിൽ വിളിച്ചാൽ ആവശ്യം പറയുന്നത് ഇവിടുത്തെ കോടതികളെല്ലാം അദ്ദേഹം പറഞ്ഞു സർ കോടതി ഇവിടെ നിൽക്കട്ടെ അദ്ദേഹം പറഞ്ഞു സർ ആ മരിച്ച വ്യക്തിക്ക് നീല ജീൻസ് അല്ലായിരുന്നു ഇട്ടിരുന്നത് അദ്ദേഹം പറഞ്ഞു അതെ വെള്ള ടീഷർട്ട് അല്ലായിരുന്നു ഇട്ടിരുന്നത് അതെ നെഞ്ചിന്റെ നടുഭാഗത്തല്ലായിരുന്നു കത്തി കുത്തി ഇറക്കിയിരുന്നത് അതെ ഒരു കണ്ണ് കുത്തി പൊട്ടിച്ചിട്ടില്ലായിരുന്നു അതെ ടോയ്ലറ്റിന്റെ ഇപ്പുറത്തേക്ക് വലിച്ചടിച്ച രൂപത്തിലല്ലായിരുന്നു ഇട്ടിരുന്നത് അതെ ഒരു കാല് പൊക്കി സ്റ്റൂള വെച്ചിട്ടില്ലായിരുന്നോ അതെ മൃതദേഹം കമിഴ്ത്തി കടത്തിയിരിക്കുന്നു അത് താനെങ്ങനെ സർ കൃത്യമായിട്ടെന്ന് പറഞ്ഞത് മറുതലക്കിൽ നിന്ന് മറുപടി വന്നു സർ ഞാനാണ് അവനെ കൊന്നത് നിങ്ങൾ ഇന്ന് രാത്രി കരിക്കാൻ പോകുന്നത് ഒരു നിരപരാധിയാണ് ചെറുത് പറഞ്ഞു ഹരേ രൂയ ജയിൽ സൂപ്രണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ അല്പനേരം ഇരുന്നിട്ട് അദ്ദേഹം പെട്ടെന്ന് അമേരിക്കൻ ഗവൺമെന്റ് അറിയിച്ചു ഹോഗൻ എന്ന് പറയുന്ന ചെറുപ്പക്കാറിന്റെ വധശിക്ഷ പോസ്റ്റ്പോൺ ചെയ്യണം പെട്ടെന്ന് അവനെ കൊല്ലരുത് നമുക്ക് നാളെ ആക്കിയാലും കുഴപ്പമില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ ഒരു കാർ കൊന്നു നിന്നു അതിൽ നിന്നും യഥാർത്ഥ കുറ്റവാളി ഇറങ്ങി വന്നു ചോർന്ന് പറഞ്ഞു ഹലേലുയ്യ യഥാർത്ഥ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്ത് ഇനിയാണ് നിങ്ങൾ കേൾക്കാൻ പോണ സംഭവം അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തെ ഇരുത്തിയിരിക്കുന്ന സമയത്ത് പോലീസ് ഓഫീസറോട് ചോദ്യം ചോദിച്ചു മിസ്റ്റർ ഒരു വർഷമായിട്ട് മറഞ്ഞിരുന്ന നിങ്ങൾ എങ്ങനെയാണ് ഇന്ന് രാത്രിയിൽ മരണത്തിന് തൊട്ട് മുമ്പ് ഇങ്ങനെ ഒരു ഫോൺ കോളിലൂടെ പിടികൊടുക്കാൻ കാരണം എന്താണ് ഹലേലുയ്യ ആ ചെറുപ്പക്കാരൻ വിലങ്ങട്ടിരുന്നിട്ട് അല്പം നേരെ ആലോചിച്ചിട്ട് പറഞ്ഞു ശരിക്കു പറഞ്ഞ സാറേ ഞാനും ഇപ്പം അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഹലേ ലു പറഞ്ഞു ഹലേ ലുയ ശരിക്കും പറഞ്ഞാൽ ഞാനും ഇപ്പം അത് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ എങ്ങനെയാണ് ഈ പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ വന്ന് വിലഞ്ഞിട്ടിരിക്കുന്നത് ഞാനിത് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചോദ്യം എന്നോട് ചോദിക്കും ചെറുത് പറഞ്ഞത് ഹലേ ലുയം പറഞ്ഞു ഇന്നലെ രാത്രി കൃത്യം ഒമ്പത് നാൽപ്പത്തി എനിക്ക് ഇരിക്കാൻ പറ്റാത്ത ഒരു വലിയ വെപ്രാളം എന്റെ ഉള്ളിൽ ഒരു നിരപരാധി നീ കാരണം ഇലക്ട്രിക് ചെയറിലാകുന്നു നീ പോയി അവനെ രക്ഷിക്കണം ഒമ്പത് നാൽപ്പത്തഞ്ചെന്ന് പറഞ്ഞ എപ്പോഴാന്നറിയാമോ ദൈവദാസൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥന നടത്തി രണ്ട് മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ഉച്ചത്തി പറ മക്കളെ ഹലേലുയാ രാത്രി ഒമ്പത് നാൽപ്പത്തഞ്ചിന് എന്റെ മനസ്സിൽ വലിയ ഭാരമുണ്ടായി ഞാൻ അന്നേരമാണ് ജയിലിന്റെ സൂപറിനെ വിളിച്ചത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അമേരിക്കയിലെ പത്രങ്ങൾക്കും മീഡിയകൾക്കും വലിയ അത്ഭുതമായി മാറിയ ഈ സംഭവത്തിന്റെ പുറകെ കുടുംബങ്ങൾ തകർന്നു കിടക്കുമ്പോൾ രക്ഷിക്കാനോടി വരുന്ന യേശു ക്രിസ്തുവിന്റെ അഭിരിമയമായ സ്നേഹത്തെ നമ്മൾ കണ്ടുമുട്ടുന്നു ചേർന്ന് പറഞ്ഞ ഹലി ലുയ്യ നിങ്ങൾ കുറച്ചുപേരെയൊക്കെ നോക്കുമ്പോൾ ചെറിയ നിരാശയൊക്കെ ഞാൻ കാണുന്നുണ്ട് സ്റ്റേജിൽ നോക്കുമ്പോൾ ഹലി അത് പറയുമ്പോൾ ഉടനെ ചിരിച്ചു കാണിക്കരുത് ഫൈസലും അത് ഇവിടെ ആയുതൊട്ട് കയറുമ്പോൾ കാണാം കുറെ ആൾക്കാരുടെ മുഖത്താ നിരാശ നമ്മളെങ്ങനെ മറിച്ചാലത് നമുക്ക് മറയ്ക്കാൻ പറ്റില്ല ഫൈസലോ ഉള്ളിക്കിടക്കുന്ന സങ്കടം നമ്മുടെ ഫേസിൽ കൂടെ നമുക്ക് കാണാനായിട്ട് പറ്റും നമ്മൾ നമ്മളെങ്ങനെ നോക്കിയാലും പറ്റില്ല നമ്മുടെ മുഖത്ത് കാണാനായിട്ട് പറ്റും ഞാൻ നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത പറയട്ടെ നിങ്ങൾ കർത്താവിന് കൊടുക്കേണ്ട പോലത്തെ ഒരു വില കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ പ്രൈസ് പറഞ്ഞു ചുരുതി പറഞ്ഞ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതുപോലൊരു വില കൊടുക്കാൻ നിങ്ങൾ തയ്യാറായോ തയ്യാറാണെങ്കിൽ ദൈവം ഇടപെടുന്നത് നിങ്ങൾ കാണും ചേർന്ന് പറഞ്ഞ ഹരിലു പറഞ്ഞു പറഞ്ഞ് ഹരിലു നിങ്ങൾ സഹനവിധമായ ലൗകിക കാര്യങ്ങളൊന്നും മാറ്റിവെച്ചിട്ട് കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല ദൈവം നമ്മുടെ ജീവിതത്തിൽ അത് തീർച്ചയായിട്ടും ചെയ്തു തരും കനമെന്ന് ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ ഹലൂയ ഉച്ചത്തിൽ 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 യേശുവേ നന്ദി പറയും യേശുവെ ആരാധിക്കുന്നു യേശുവെ നന്ദി പറയും ഓ ഹലൂയ യേശുവെ നന്ദി പറയുന്നു യേശുവേ നന്ദി പറയും യേശുവേ നന്ദി പറയുന്നു ആരാധിക്കുന്നു മക്കളെ ഉച്ചത്തിൽ ഹലൂയ യേശുവേ നന്ദി പറയുന്നു യേശുവേ ആരാധിക്കുന്നു യേശുവേ നന്ദി പറയും ദൈവമേ നിന്നെ സ്തുതിക്കുന്നു നിന്റെ നിന്നെ ആരാധിക്കൂ നിന്നെ നന്ദി പറയുന്നു ഹാല ലൂയ യേശുവേ നന്ദി പറയുന്നു യേശുവെ ആരാധിക്കുന്നു യേശുവേ നന്ദി പറയുന്നു യേശുവേ നന്ദി പറയുന്നു യേശുവേ നന്ദി പറയുന്നു പ്ലീസ് ലോൺ